ആന്ധ്രാപ്രദേശിലെ ഒ എൻ ജി സി വാതക പൈപ്പ് ലൈനിൽ പടർന്നു പിടിച്ച തീ ഇതുവരെ നിയന്ത്രണ വിധേയമായിട്ടില്ല. പ്രദേശത്ത് നിന്ന് ആളുകളെ ഇന്നലെ രാത്രിയോടെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ശ്രീധരൻ ചേരുന്ന വിവരങ്ങളുമായി. ശ്രീധരൻ, എന്താണ് നിലവിൽ സ്ഥിതി?
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ വാതക പൈപ്പ് ലൈനിൽ ആ, തീപിടുത്തം ഉണ്ടായത്. വലിയ പൊട്ടിത്തെറി ഉണ്ടായി. ആ, ഏതായാലും ആർക്കും പരിക്കൊന്നും ആ, പറ്റിയിരുന്നില്ല. പക്ഷേ ഏതാണ്ട് മൂന്ന് ആ, ഗ്രാമങ്ങളോളം, ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള മൂന്ന് ഗ്രാമങ്ങളോളം ഈ ആ, വിഷവാതകം നിറഞ്ഞ സ്ഥിതിയായിരുന്നു. ഇന്നലെ അത് തീ നിയന്ത്രണ വിധേയമാക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും യാതൊരു വിധത്തിലുള്ള ആ, ഒരു ആ, ന- ശുഭമായിട്ടുള്ള ഒരു കാര്യങ്ങളും നടന്നില്ല. തുടർന്നാണ് ഇപ്പോൾ വിദഗ്ധ സംഘത്തിന്റെ സഹായം തേടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ ഈ വാതക പൈപ്പ് വാതകം ആ, കത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സമീപത്തുള്ള ഗ്രാമങ്ങളിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ ആ, മാറ്റിപ്പാർപ്പിച്ചത്. അവരെല്ലാം പ്ര- ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടർന്ന് അവിടെ നിന്നൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ആ, ഈ മേഖലയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, ഏ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളെ എത്തിച്ച് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇതിന് ഏറ്റവും ആ, അടുത്ത് തന്നെ ഈ വാതക കിണർ കൂടി ഉണ്ട്. ഈ പൈപ്പ് ലൈൻ, അതായത് ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു കിണർ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആ, ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഏതായാലും ദേശീയ ദുരന്ത നിവാരണ സേനയും അതുപോലെ ആ, സംസ്ഥാന ദുരന്ത നിവാരണ സേനയും ഒക്കെ സജ്ജമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന്, ആന്ധ്രാപ്രദേശിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങളും ഉപകരണങ്ങളും ഒക്കെ അവിടെ എത്തി തീ അണയ്ക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇതുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ കാര്യങ്ങൾ ധാരണയുണ്ടാവും. അത് ഉപയോഗിച്ച് അവരുടെ വിവരങ്ങൾ, അവരിൽ നിന്നുള്ള അറിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് നിലവിൽ പുരോഗമിക്കുന്നത്.